കേരള കോൺഗ്രസിന്റെ കൂടരഞ്ഞി മണ്ഡലം പ്രതിനിധി സമ്മേളനം മാങ്കയത്ത് നടന്നു. നിരവധി പ്രവർത്തകർ പങ്കെടുത്ത സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ABHRAHAM KUZHUMBIL ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് മാണി വിഭാഗം നേതാവായിരുന്ന ABHRAHAM KUZHUMBIL പാർട്ടി വിട്ട് PC തോമസിനൊപ്പം ചേർന്നതിന് ശേഷമുള്ള ആദ്യ മണ്ഡലം കൺവെൻഷനാണ് കഴിഞ്ഞ ദിവസം കൂടരഞ്ഞി മാങ്കയത്ത് നടന്നത്. കൂടരഞ്ഞി മണ്ഡലം തല പ്രതിനിധി സമ്മേളനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ABHRAHAM KUZHUMBIL ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് മാണി വിഭാഗം മുസ്ലിം ലീഗിന്റെ നിഴലായി UDFിൽ തുടരുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. PJ Joseph പാർട്ടിയിൽ നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെയാണ്. ഇടതുമുന്നണിക്ക് മാത്രമേ യഥാർത്ഥ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയൂ എന്നും അദ്ദേഹം പറഞ്ഞു.
കേരള കോൺഗ്രസ് പാർട്ടി ചില പാർട്ടികളുടെ അടിമകളെ പോലെയാണ് പോകുന്നത്. പ്രത്യേകിച്ച് ഞാനത് പേരെടുത്ത് പറയുന്നില്ല, മുസ്ലിം ലീഗ് പറയുന്ന പോലെ തന്നെ പോകാനുള്ളൊരു പുറപ്പാടാണ് ഈ പാർട്ടി. അതുകൊണ്ടാണല്ലോ NSS അതുപോലെ തന്നെ SNDP ഇവരെല്ലാം ഇപ്പം ഇടഞ്ഞു നിൽക്കുന്ന ആ ഒറ്റ കാരണം കൊണ്ടാണ്. അർഹതയില്ലാത്ത സ്ഥാനങ്ങൾ ലീഗിന് കൊടുക്കാൻ തുടങ്ങി. അത് വന്നപ്പോൾ നമുക്ക് കിട്ടേണ്ട ന്യായമായ കൃഷിക്കാർക്ക് കിട്ടേണ്ട, അതുപോലെ നമ്മുടെ ആളുകൾക്കൊക്കെ കിട്ടേണ്ട അവകാശങ്ങളെല്ലാം വ്യതിചലിച്ച് വേറെ ഭാഗത്തേക്കായി പോകുന്നൊരു ഗതികേടാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാണി ഗ്രൂപ്പ്, ജോസഫ് ഗ്രൂപ്പ് എന്ന വിഭാഗങ്ങൾ തമ്മിൽ യോജിച്ചൊരാലോചന പോലും നടത്താൻ സാധിക്കാത്ത തരത്തിൽ അടിമകളെ പോലെയാണ് ആ പാർട്ടിയിലെ ജെ വിഭാഗത്തെ ഇപ്പോൾ കൊണ്ടുനടക്കുന്നത്. വളരെ വ്യക്തമായി പറഞ്ഞാൽ PJ ജോസഫിനെ കൊണ്ടൊരു ഫലമില്ല. മാണി നിൽക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ഒരു ലക്കും ലഗാനുമില്ല. അദ്ദേഹം ഈ ലാവത്ത് കോഴി അഴിച്ചു വിട്ട മാതിരി നടക്കുക.
കൺവെൻഷനിൽ നിയോജക മണ്ഡലം പ്രസിഡന്റ് PT Mathew അധ്യക്ഷനായിരുന്നു. ജില്ലാ secretary James Velassery, Joy Augustine, EV Thomas, Wilson Mandapathil, Thomas Naduparambil തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ മണ്ഡലം പ്രസിഡന്റായി ടോമി ഉഴുന്നാലിനെയും സെക്രട്ടറിയായി വിനുവിനെയും തെരഞ്ഞെടുത്തു. വിപുലമായ മണ്ഡലം കൺവെൻഷൻ കൂടരഞ്ഞിയിൽ സെപ്റ്റംബർ 28-ാം തീയതി നടത്തുവാനും യോഗം തീരുമാനിച്ചു. CTV പ്രാദേശിക വാർത്ത, കൂടരഞ്ഞി.